അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
ഒരു മിനിറ്റ് കൂടി ശ്രീ എം പ്രകാശ്.
കർഷക സമരത്തിൽ ഊറ്റങ്ങളുടെ ഒരു കാര്യമില്ല കോൺഗ്രസിന്. ഞങ്ങൾ നടത്തിയ സമരം അത്. അതിലിപ്പോ കോൺഗ്രസിന് എന്താ പങ്കുള്ളത്?
അല്ല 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 പ്രകാശ് മാസ്റ്ററെ, അങ്ങനെ പറഞ്ഞ പോലെ ഉപ്പ് കുറുക്കിയാൽ ബ്രിട്ടീഷുകാർ പോകുമോ എന്നുള്ള അത്തരത്തിലുള്ള അരാഷ്ട്രീയ ചോദ്യങ്ങളൊക്കെ ചോദിച്ചത് ആരാ?
എന്തോ ഈ സമരം ഞങ്ങൾ നടത്തിയതാണെന്ന് പറയാൻ വേണ്ടി കഴിയും. പിന്നെ ഏറ്റവും ഏറെ നിയമനം
മറിച്ച് ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
ആയുധ സമരത്തിലൂടെയാണ് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടൂ എന്ന് വാദിച്ച നിങ്ങളുടെ മുൻഗാമികളാണ്, നിങ്ങളുടെ മുൻഗാമികളാണ്.
ഏറ്റവും ഏറെ കേരളത്തിൽ ഏറ്റവും ഏറെ ഞാൻ നിങ്ങൾ പറയുമ്പോൾ ഞാൻ കേട്ടല്ലോ, അല്ല നിങ്ങൾ പറയുമ്പോൾ ഞാൻ കേട്ടല്ലോ.
അത്തരം അവാസ്തവമായിട്ടുള്ള പ്രസ്താവന നടത്തല്ലേ?
ജിന്റോ അല്ല ജിന്റോ ജിന്റോ പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ.
ഗാന്ധി ഈ രാജ്യത്ത് എന്തുണ്ടാക്കി എന്ന് ചോദിച്ചപ്പോ നിങ്ങളുടെ നേതാവ് ഇ എം എസ് പറഞ്ഞ എന്താ അറിയോ?
ജിന്റോ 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 അല്ല ജിന്റോ പറയുന്നത് അല്ല ജിന്റോ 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 ഏ
ഗാന്ധി ഇന്ത്യയെ മാന്തി പുണ്ണാക്കി എന്നാ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഗാന്ധിയുടെ സമരത്തെ ഒന്ന് എൻഡോഴ്സ് ചെയ്യാനായിട്ട് നിങ്ങളായിട്ടില്ല. നിങ്ങൾ ഒരു കാലത്തും ഗാന്ധി അംഗീകരിച്ചിട്ടില്ല.
വേണ്ട.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
നിങ്ങൾ ഗാന്ധി ജയന്തി ആഘോഷിച്ചു തുടങ്ങിയത് എത്ര വർഷമായി?
ജിന്റോ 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 ഏ ജിന്റോ ജിന്റോ
വളരെ കുറച്ചു കാലമായിട്ടുള്ളൂ.
ശരി ശരി
നിങ്ങൾ ഗാന്ധിയെ
അല്ല ഏ ജിന്റോ
ജിന്റോ, പ്രകാശ് മാഷ്
എൻഡോഴ്സ് ചെയ്തിട്ടില്ല.
ജിന്റോ ജിന്റോ ജിന്റോ
നിങ്ങൾ
പൂർത്തീകരിച്ചോട്ടെ, ശ്രീ എം
ജിന്റോ
ഇന്ത്യൻ നാഷണൽ
പ്രകാശിന്റെ സമയമാണ്.
ഏ
ജിന്റോ, ഓക്കെ
കോൺഗ്രസിന്റെ സമര പോരാട്ടങ്ങളെ ഒരു കാലത്തും
ജിന്റോ ഏ ജിന്റോ ജിന്റോ ജിന്റോ
ഓക്കെ, മറുപടിക്ക് മറുപടിയായി.
പിന്തുണച്ചിട്ടുമില്ല.
ഏ ജിന്റോ ഏ ജിന്റോ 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 ഏ Jinto John Jinto John Jinto John ഏ ജിന്റോ ജോൺ ജിന്റോ ജോൺ ഏ ജിന്റോ ജോൺ ഞാൻ പറഞ്ഞിരിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, ഉപ്പ് കുറുക്കുന്ന കാലത്തും ഉപ്പ് കുറുക്കിയ ബ്രിട്ടീഷുകാർ പോവില്ല എന്ന് പറഞ്ഞ അന്നത്തെ ജിൻഡോമാരുണ്ട്, അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അപ്പൊ അത് പറയണ്ട. എന്തുകൊണ്ടാണ് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുക്കാതിരുന്നത്?
പിന്നെ ഇതിൽ നിന്ന് ഇപ്പോ പി എസ് സി നിയമനം, പി എസ് സി നിയമനത്തിൽ ഈ കഴിഞ്ഞ കൊല്ലം ഏറ്റവും കൂടുതൽ നിയമനം നടത്തിയ ഏതാ സ്റ്റേറ്റ്?
അന്നത്തെ ജിൻഡോമാരാരാ? ആരാണ് പറയും? അന്ന് കോൺഗ്രസ്സുകാരാണ് ഉപ്പ് കുറുക്കാൻ പോയത്.
ഇന്ത്യയിൽ ആകെയുള്ള പി എസ് സി നിയമനത്തിൽ അറുപത് പെർസെന്റ് കേരള. അത് പറഞ്ഞിരിക്കുന്ന വേറെ ആരുമല്ല, യു പി എസ് സി ആണ്.
അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെയായിരുന്നു? നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങൾ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ എവിടെയായിരുന്നു?
അവിടെ എഴുതി എഴുതി അവിടെ എവിടെ എഴുതി വെക്കുന്നു, അവിടെ എവിടെ എഴുതി
അന്ന് ചോദിച്ചത് ജിൻഡോമാരല്ല, അന്ന് ചോദിച്ചത് പ്രകാശന്മാരാണ്.
വെക്കുന്നു, അവിടെ എവിടെ ഞാൻ ഞാൻ പറയും ഞാൻ ഞാൻ പറയുമ്പോ ഒച്ചത്തെ പറ സുഹൃത്തെ ഒച്ചത്തെ പറഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യമില്ല.
അന്ന് പ്രകാശന്മാരാണ് ചോദിച്ചത്. അന്ന് പിണറായിമാരാണ് ചോദിച്ചത്. അന്ന് ഈ രാജ്യത്ത് അത്തരത്തിൽ ഗാന്ധി വിരുദ്ധമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിയ ആളുകളുടെ പിന്മുറക്കാരാണ് നിങ്ങൾ.
ശബ്ദ ശബ്ദം ഇടയ്ക്ക് ഇടയ്ക്ക് കയറി പറ
നിങ്ങൾ എന്തുകൊണ്ട് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തില്ല? നിങ്ങൾ എന്തുകൊണ്ട് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തില്ല?
ശരി, ഇതിപ്പോ ചരിത്ര
ഇടയ്ക്ക് ഇടയ്ക്ക്
നിങ്ങൾ സായുധ
പരിശോധനയുടെ നേരമല്ല, എനിക്ക് സമയം തീരുന്നു.
കയറി പറഞ്ഞുകൊണ്ടൊന്നും
വിപ്ലവത്തിലൂടെ സ്വാതന്ത്ര്യം കിട്ടുമെന്ന്
ഞാൻ രണ്ടുപേരോടും ദയവായി ദയവായി
യാതൊരു കാര്യമില്ല.
സ്വപ്നം കണ്ടു നടന്ന ആളുകളല്ലേ?
ഏ
ഈ ഈ മാറ്ററോടാ ഈ മാറ്ററോടാ
ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തിന്റെ
ഇടയ്ക്ക് കയറി പറഞ്ഞുകൊണ്ടൊന്നും ഒരു
മറുപടിക്ക് മറുപടി
ഭാഗമായിട്ട്
കാര്യമില്ല.
പറഞ്ഞല്ലോ. ശരി ശരി
സ്വാതന്ത്ര്യം കിട്ടിയ ഒരു
വ്യവസായ
ജിന്റോ, ഓക്കെ
രാജ്യത്തിരുന്ന്
സൗഹൃദ കാര്യത്തിൽ ഇന്ന് കേരളം
ഓക്കെ ജിന്റോ, okay okay.
അവാസ്തവമായിട്ടുള്ള കാര്യം പറയാൻ പാടില്ല.
ഒന്നാമതാണ്.
ഒരൊറ്റ അടി വെച്ചേന്നാണ്ടല്ലോ മനുഷ്യനെ വട്ടാക്കുന്നോടാ പട്ടി.
റാഷിദെ, ഇതില് ഈ ഏത് സംഘടനകൾക്കും സമരം ചെയ്യാനുള്ള അവകാശമുണ്ട് എന്ന് വിചാരിക്കുന്നതാണ് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട്. ഇവിടെ തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള നയപരിപാടികൾ കൊണ്ടുവരുന്ന കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാൻ രാജ്യത്തെ മുഴുവൻ തൊഴിലാളികൾക്കും തൊഴിലാളി സംഘടനകൾക്കും അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമരം ചെയ്യുന്നതിനോടൊപ്പം സമരത്തിൽ പങ്കെടുക്കാതെ തൊഴിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തൊഴിലെടുക്കാനുള്ള അവകാശമുണ്ട്. ഈ രണ്ട് അവകാശവും നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ സമയത്ത് നമ്മൾ നടത്തിയ സമരത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയതാണ്. അപ്പൊ ഏതെങ്കിലും ഒരു തൊഴിലാളി സംഘടനയുടെ നേതാക്കന്മാർ തൊഴിലെടുക്കുന്നവരെ തടസ്സപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ തൊഴിലാളി സമരം നടത്തുന്നതിനെ മറ്റേതെങ്കിലും രീതിയിൽ അടിച്ചമർത്തുന്നതോ രണ്ടും ശരിയല്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നിലപാട്. ഇവിടെ ഈ സമരത്തിന്റെ ഉദ്ദേശം എന്താ? ഈ സമരത്തിന്റെ ഉദ്ദേശം കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന തൊഴിലാളി വിരുദ്ധ നയപരിപാടികൾക്കെതിരായിട്ട് രാജ്യത്താകമാനമുള്ള ജനങ്ങളുടെ അംഗീകാരം നേടിയെടുക്കുക, കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ആ തീരുമാനം തിരുത്തിക്കുക എന്നുള്ളതാണല്ലോ. സ്വാഭാവികമായിട്ടും അത്തരത്തിലേക്ക് ആ സമരം വളരുമ്പോഴാണ് സമരം വിജയിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചത്? കേരളം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാർ ഇന്ന് ഡയസ്നോൺ പ്രഖ്യാപിച്ചു. സർക്കാർ ഉദ്യോഗസ്ഥരോട് മുഴുവൻ ആളുകളോടും ജോലിക്ക് വരാൻ പ്രഖ്യാപിച്ചു. വന്നില്ലെങ്കിൽ അവരുടെ ശമ്പളം കട്ട് ചെയ്യും, അങ്ങനെയാണല്ലോ അതിന്റെ വ്യവസ്ഥ. എന്നിട്ട് എന്ത് സംഭവിച്ചു? ജോലിക്ക് വന്നവരെ ഇതേ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ആളുകൾ തന്നെ ആക്രമിക്കുന്നു. പോലീസ് പലയിടത്തും നോക്കുകുത്തിയായിട്ട് നിൽക്കുന്നു. K S R T C നമ്മുടെ ഗതാഗത മന്ത്രി പറയുന്നു ഇന്ന് വണ്ടികൾ ഓടുമെന്ന്. ഇത് പ്രതീക്ഷിച്ച് K S R T C സ്റ്റാൻഡിലും ടൗണിലും ഇറങ്ങിയ ആളുകൾ വഴിയാധാരമാകുന്നു. ആ ആ വണ്ടി ഓടിക്കാൻ വന്ന ജോലിക്ക് തയ്യാറായിട്ടുള്ള ഉദ്യോഗസ്ഥരെ, ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയും സി ഐ ടിയുവിന്റെ ആളുകൾ ആക്രമിക്കുന്ന കാഴ്ചയുണ്ടാകുന്നു. സംരക്ഷണം കൊടുക്കണ്ടേ സർക്കാർ?
പിന്നെ എനിക്കിവിടെ തൂറാൻ പോലും സമയം കിട്ടില്ല.
അപ്പൊ ഈ കേരളം ഭരിക്കുന്ന സർക്കാരിന് ഇരട്ട നിലപാടാ, ഇരട്ടത്താപ്പാ. ഒരേ സമയം ഒരു സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിക്കുകയും സമരത്തിനെതിരാണ് എന്നുള്ള നിലപാടെടുക്കുകയും അതേസമയം സമരാനുകൂലികൾ എന്ന് പറഞ്ഞ പേരിൽ നാട്ടുകാരെയും ജോലിക്കെത്തുന്നവരെ ആക്രമിക്കുന്ന സംഘത്തിന് പിന്തുണ കൊടുക്കുന്ന നിലപാടെടുക്കുന്നു.
നിങ്ങൾ അതിര് കടക്കുന്നു.
ഇത് ശരിയല്ല. ഇതുകൊണ്ട് സംഭവിക്കുന്ന എന്താണ്? ഒന്ന്, കേന്ദ്ര സർക്കാരിനെതിരായിട്ട് ഒരു ജനവികാരം രൂപപ്പെടുത്താൻ വേണ്ടിയിട്ട്, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള ജനവികാരം രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ സമരം നടത്തുന്നതെങ്കിൽ അക്കാര്യത്തിൽ നമ്മുടെ സമരം ഇന്ന് നടന്ന രീതിയിലാണെങ്കിൽ അതിൽ പരാജയപ്പെടും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഒന്ന്, ജനവികാരം എന്താണ്? ഈ വഴിയിൽ പോകുന്ന സാധാരണക്കാരന്റെ ഓട്ടോറിക്ഷ അടിച്ചു പൊളിക്കുക, ജീപ്പിന്റെ ചില്ലടിച്ചു പൊളിക്കുക, അല്ലെങ്കിൽ ജോലിക്കെത്തുന്ന അധ്യാപകരുടെ കാറിന്റെ ടയറിന്റെ എയർ കുത്തിക്കളയുക, അല്ലെങ്കിൽ തൊഴിലെടുക്കാൻ വരുന്നവരെ ആക്രമിക്കുക, അല്ലെങ്കിൽ മീൻ കടയിൽ മണ്ണെണ്ണ ഒഴിക്കുന്നു ഭീഷണിപ്പെടുത്തുക, മനുഷ്യരെ ആക്രമിക്കുന്ന ആ വരുന്ന ആളുകളും തൊഴിലാളികളല്ലേ? ആ വരുന്ന ആളുകളും തൊഴിലാളികളല്ലേ? അപ്പൊ ഒരേ സമയം ഈ സമരത്തിന്റെ പേരിൽ അക്രമം നടത്തുന്നവരും കേന്ദ്ര സർക്കാർ എടുക്കുന്നതും തൊഴിലാളി വിരുദ്ധ നയമാണ്. അപ്പൊ സമരക്കാരോടൊപ്പം ചേരാത്തവരും തൊഴിലാളികളായിട്ട് അവരെന്താ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത്? അപ്പൊ ഈ സമരത്തിന്റെ മെറിറ്റ് ചോർന്നു പോകുന്നത് അവിടെയാണ്. അപ്പൊ മറ്റൊരു കാര്യം സംഭവിക്കുകയാണ്, ഈ സമരത്തിനെതിരായിട്ട് സമരത്തിനെതിരായിട്ട് ഒരു ജനവികാരം രൂപപ്പെടും. ഇത്തരം അക്രമങ്ങൾ നടത്തുന്ന സമരക്കാർക്കെതിരെ ജനങ്ങളുടെ വികാരം രൂപപ്പെടുമ്പോൾ അത് ഫലത്തിൽ ആർക്ക് അനുകൂലമാകും? ഈ തൊഴിലാളി വിരുദ്ധ നയപരിപാടി നടപ്പാക്കുന്ന കേന്ദ്ര സർക്കാരിന് അനുകൂലമായിട്ടുള്ള ഒരു നയം അങ്ങനെ രൂപപ്പെടും ആളുകളുടെ ഇടയിൽ. എന്തുകൊണ്ടാ? അരാഷ്ട്രീയ ചർച്ച വരും, തൊഴിലാളി സംഘടനകൾ വേണ്ട, സമരങ്ങൾ വേണ്ട എന്നുള്ള ചർച്ച വരും. അപ്പൊ ഫലത്തിൽ ഇന്നത്തെ ഈ അക്രമ സമരം കൊണ്ട് അവർ ഉദ്ദേശിച്ച രീതിയിലുള്ള റിസൾട്ട് ഉണ്ടായോ എന്ന് ചോദിച്ചാൽ അത് നമുക്ക് സംശയമാണ്. കാരണം ആളുകളുടെ തൊഴിലെടുക്കാനുള്ള അവകാശത്തെ ഹനിച്ചുകൊണ്ടല്ല ഒരു തൊഴിൽ സമരം നടത്തേണ്ടത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അത് തൊഴിൽ ചെയ്യാൻ താല്പര്യമില്ലാത്തവർ തൊഴിൽ എടുക്കാതെ സമരം ചെയ്യട്ടെ, പണി മുടക്കട്ടെ. പണി എടുക്കാൻ താല്പര്യമുള്ളവർ പണിയെടുക്കട്ടെ. ഓരോരുത്തർക്കും അവരുടേതായ വ്യക്തിപരമായിട്ടുള്ള ശരിയും തെറ്റുകളും ഉണ്ടല്ലോ. അവരുടെ ശരിയും തെറ്റുകളെയും നമ്മൾ ആശയം കൊണ്ടാണ് കീഴടക്കേണ്ടതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, ഇവിടെ കർഷക സമരം വിജയിച്ചല്ലോ റാഷിദെ. കർഷക സമരം വിജയിച്ചത് ഈ രാജ്യത്ത് കൃഷിയെടുക്കുന്ന മുഴുവൻ ആളുകളെയും കൃഷിപ്പണി തടസ്സപ്പെടുത്തിക്കൊണ്ട് അവരെ ആക്രമിച്ചുകൊണ്ടല്ലല്ലോ കർഷക സമരം വിജയിച്ചത്. കേന്ദ്ര സർക്കാർ കർഷക സമരത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? അവർ അത്രത്തോളം വലിയ സമരങ്ങൾ നേരിടുക നടത്തുകയും കേന്ദ്ര സർക്കാരിന്റെ എല്ലാ അതിക്രമങ്ങളെ നേരിടുകയും റബ്ബർ ബുള്ളറ്റിനെ നേരിടുകയും ഒക്കെ ചെയ്തിട്ടും ആ മനുഷ്യരുടെ സമരം വിജയിച്ചില്ലേ? അതിന്റെ കാരണം എന്താ? ആ സമരത്തിന്റെ കോസ് ശരിയായിരുന്നു, അതിന്റെ നടപടിക്രമങ്ങൾ ശരിയായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ കർഷകരെ തല്ലിക്കൊണ്ടല്ലല്ലോ ആ സമരം വിജയിപ്പിക്കാൻ ശ്രമിച്ചത്, അതുകൊണ്ടാണ്. അപ്പൊ സമരം വിജയിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ ആലോചിക്കണം. ഗാന്ധി ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ. നമ്മൾ നിസ്സഹകരണ പ്രസ്ഥാനം സമരം നടത്തിയിട്ടുണ്ട്, നിയമലംഘന സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ അതിന് കൂടെ നിൽക്കാത്ത ആളുകളെ ആക്രമിച്ചുകൊണ്ടല്ല ഗാന്ധിജിയുടെ ഹർത്താൽ നടത്തിയത്, അല്ലെങ്കിൽ നമ്മുടെ ദേശീയ പ്രസ്ഥാന സമരങ്ങൾ നടത്തിയത്. അപ്പോൾ സമരത്തിൽ പങ്കെടുക്കാതിരിക്കാനുള്ള ആളുകളുടെ അവകാശത്തെ കൂടി മാനിച്ചുകൊണ്ട് വേണം നമ്മൾ സമരം നടത്താൻ.
സമരത്തിൽ പങ്കെടുക്കാനുള്ള ആളുകളുടെ അവകാശത്തെ മാനിക്കാത്ത പ്രവണത ഏറ്റവും കൂടുതൽ കണ്ടത് കേരളത്തിലാണ് എന്നുള്ളതാണ് നമ്മൾ എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം ഇങ്ങനെ എന്നുള്ള ചോദ്യം ഉയർത്താനുള്ള കാരണവും ഞാൻ ശ്രീ എം പ്രകാശിനോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ചൂണ്ടിക്കാട്ടിയത് അതാണ്.
അപ്പോൾ സമരം ശരിയാണെന്ന് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഉണ്ടാകും. ഇനി ഒരു കാര്യം ചോദിക്കട്ടെ പ്രകാശ് മാസ്റ്ററോട്, കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിന്
ഇതിനകത്ത് ഇന്ന് കേരളത്തിൽ കണ്ട ഈ വിധത്തിലുള്ള അക്രമങ്ങളിലും ഭീഷണികളിലും ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം I N T U C നേതാവ് ഏഴംകുളത്ത് നടത്തിയതാണ്. നാട്ടുകാരെ മുഴുവൻ നിങ്ങൾ വണ്ടി പുറത്തേക്ക് ഇറക്കരുത് എന്ന തിട്ടൂരത്തിന്റെ മുനയിൽ നിർത്തിയിട്ട് മണ്ഡലം secretary I N T U സിയുടെ ശിവൻകുട്ടി കാറിൽ കൊടിയും കുത്തി അടൂർ നഗരത്തിലെത്തി. അദ്ദേഹത്തോട് സമരാനുകൂലികൾ തന്നെ ഇങ്ങനെ പോകുന്നത് മോശമല്ലേ എന്ന് ചോദിച്ചപ്പോ എന്നാ പിന്നെ മാറ്റിക്കളയാം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. യഥാർത്ഥത്തിൽ I N T U സിക്ക് പോലും താങ്കൾ പറഞ്ഞത് ബോധ്യപ്പെട്ടിട്ടുണ്ടോ ശ്രീ ജിന്റോ ജോൺ?
അല്ല റാഷിദ്, ഇത് തൊഴിലാളി സംഘടന എന്നുള്ള നിലയ്ക്ക് I N T U സിക്ക് സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്. അവർ സമരം ചെയ്യട്ടെ. അവര് ഈ സമരം പ്രഖ്യാപിച്ച് നാട്ടുകാരുടെ മറ്റ് സഞ്ചാര സ്വാതന്ത്ര്യത്തെയും മറ്റ് വ്യവഹാരങ്ങളെയും തടസ്സപ്പെടുത്തിക്കൊണ്ട് I N T U സിയുടെ തന്നെ ഒരു ഉത്തരവാദിത്തപ്പെട്ട നേതാവ് അത്തരത്തിൽ സഞ്ചരിച്ചത് ശരിയല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷെ അത് ശരിയും തെറ്റും തീരുമാനിച്ച് തിരുത്തേണ്ടത് അവരാണ്. പക്ഷെ ആ ശരികേടുകൾ ചർച്ച ചെയ്യപ്പെടുന്ന എപ്പോഴാണ്? മറ്റു മനുഷ്യരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട്, വ്യവഹാരങ്ങളെ തടസ്സപ്പെടുത്തിക്കൊണ്ട്, നിത്യജീവിതത്തെ കുറെ കൂടി ദുസ്സഹമാക്കി മാറ്റിക്കൊണ്ട് ഇത്തരം നേതാക്കന്മാരെടുക്കുന്ന നിലപാടുകൾ ശരിയല്ല എന്നുള്ളതാണല്ലോ ഞാൻ പറഞ്ഞതെന്ന് മനസ്സിലായത്. ഇനി ഒരു കാര്യം കൂടി പറയാം. കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിന് പുറത്ത് നൂറ്റമ്പത് ദിവസമായിട്ട് ആശാവർക്കർമാർ സമരം ചെയ്യുന്നുണ്ടല്ലോ. പെരുമഴയും പൊരിവെയിലും ഒക്കെ കൊണ്ടിട്ട് ആ മുഖ്യമന്ത്രിയുടെ സെക്രട്ടേറിയറ്റിനകത്തെ ആ ഓഫീസിന്റെ ജനല ഒന്ന് തുറന്നു നോക്കിയാൽ ആ മനുഷ്യരെ കാണുമല്ലോ. ആ സമരക്കാരോട് ഇവിടുത്തെ സി ഐ ടിയുവിന്റെ നിലപാടെന്താ? അവരുടെ സമരത്തെ തകർക്കാൻ വേണ്ടിയിട്ട് പ്രതിസമരം ചെയ്യുകയായിരുന്നു ചെയ്തത്. അപ്പൊ ഈ രാജ്യത്ത് തൊഴിൽ ചെയ്യുന്ന മുഴുവൻ ആളുകളും, അസംഘടിത മേഖലയിലായിക്കോട്ടെ സംഘടിത മേഖലയിലായിക്കോട്ടെ, തൊഴിലെടുക്കുന്ന മുഴുവൻ മനുഷ്യരും തൊഴിലാളികളാണെന്നുള്ള ബോധം ആദ്യം ഇത്തരത്തിലുള്ള തൊഴിലാളി സംഘടനകൾക്കുണ്ടാകണം. അപ്പോ സംഘടിതമായിട്ട് ശേഷിയില്ലാത്ത തൊഴിലാളികളെ ആക്രമിക്കാം, അവർ ഞങ്ങളുടെ ഒപ്പം നിർബന്ധമായിട്ട് നിൽക്കണം എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ എടുക്കുന്ന സ്വേച്ഛാധിപത്യപരമായിട്ടുള്ള ഫാസിസ്റ്റ് നടപടി മറ്റൊരു തരത്തിൽ മറ്റൊരു തരത്തിൽ അധികാരത്തിന്റെ അല്ലെങ്കിൽ അംഗബലത്തിന്റെ കയ്യൂക്കിന്റെ ബലത്തിൽ നാട്ടുകാരുടെ മെക്കെട്ട് കയറുന്നതും ശരിയല്ല എന്നുള്ളതാണ് ആദ്യത്തെ ടേക്ക്. ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, പ്രകാശ മാസ്റ്റർ പറഞ്ഞ ഒരു പോയിന്റ് വലിയ വാലിഡ് ആയിട്ടുള്ള പോയിന്റാ.
ഒരു മിനിറ്റ് കൂടി.
എന്താണെന്നറിയോ? വലിയ അന്യായത്തെ ചെറുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെറിയ അന്യായം ചെയ്യുന്നു. വലിയ അന്യായത്തെ ചെറുക്കാൻ വേണ്ടിയിട്ട് ചെറിയ അന്യായം ചെയ്യുമ്പോൾ ആരാണ് ഇതിന്റെ ദുരന്തങ്ങൾ അനുഭവിക്കുന്നത്, ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുന്നത്? സാധാരണ പാവം പിടിച്ച മനുഷ്യന്മാരല്ലേ? നിത്യജീവിതത്തിന് വേണ്ടിയിട്ട് ഒരു ദിവസം പണി മുടങ്ങിയാൽ അന്നത്തെ ദിവസം ഗതി കെട്ടാതെ പോകുന്ന മനുഷ്യരല്ലേ ഇതിൽ പ്രയാസപ്പെടുന്നത്? നിങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ അന്യായത്തിനെതിരെ ചെറുക്കുമ്പോൾ അത് ചെറിയ രീതിയിൽ പോലും ഈ രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള ഒരാളുടെ പോലും അവകാശത്തെ ഹനിക്കാൻ പാടില്ല, ഒരു ചെറിയ അന്യായം പോലും ഉണ്ടാക്കാൻ പാടില്ല.
അല്ല, വലിയൊരു കോഴ്സിന് വേണ്ടി ഫൈറ്റ് ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും.
അപ്പൊ ഭൂരിപക്ഷത്തിനെതിരെ സമരം ചെയ്യുന്നത് ന്യൂനപക്ഷത്തിന്റെ അവകാശമാണ്. തീർച്ചയായിട്ടും ന്യൂനപക്ഷത്തോടൊപ്പം നിൽക്കണമെന്നാണ്.
യഥാർത്ഥത്തിൽ അങ്ങനെ ഇറങ്ങുന്നവരിൽ പലരും ഈ സമരത്തിന് തുരപ്പം പടി വെക്കുന്നവരാണ്, പൊളിക്കാൻ വേണ്ടി ഇറങ്ങുന്നവരാണ് എന്നുകൂടി കാണുന്നുണ്ട് സമരത്തെ പിന്തുണയ്ക്കുന്നവർ. ഞാൻ
കമ്മ്യൂണിസ്റ്റുകളെ മുഴുവൻ അക്രമം നടത്തി നിങ്ങളും സമരത്തിൽ പങ്കെടുക്കണമെന്ന് നിർബന്ധിച്ചിരുന്നോ? ഇല്ലല്ലോ. അത് ആശയപരമായിട്ട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ടായിരുന്നു, നിങ്ങൾ പങ്കെടുത്തില്ല. ഞങ്ങൾ സമരം നടത്തി, ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി. അപ്പോ സമരത്തിൽ പങ്കെടുക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടി ഉണ്ടാ എന്ന് കൂടിയുള്ള ആ ജനാധിപത്യ ബോധം നിങ്ങൾക്കുണ്ടാകണം.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു.